SUBHASHITHAM.
ആശ്വിന മാസത്തിൽ 10 ദിവസത്തെ ഉത്സവത്തിന്റെ അന്ത്യദിനത്തിലാണ് വിജയദശമി എന്ന മഹോത്സവം വരുന്നത്. മലയാളികളുടെ രീതിയനുസരിച്ചാണെങ്കിൽ കന്നിയിലെ ശുക്ലപക്ഷത്തിൽ കറുത്തവാവ് കഴിഞ്ഞ് പൗർണമിയിലേക്ക് വരുന്ന നാളുകളിലാണ് നവരാത്രി ആഘോഷിക്കുക. ഭാരതത്തിന്റെ കിഴക്കും വടക്കുകിഴക്കുമുള്ള പ്രദേശങ്ങളിലാകെ ദുർഗാപൂജയായിട്ടാണ് ഈ ഉത്സവം കൊണ്ടാടുന്നത്. അസുരരാജാവായ രംഭന് ഒരു മഹിഷിയിൽ ജനിച്ച പുത്രനാണ് മഹിഷാസുരൻ. കഠിന തപസ്സുകൊണ്ട് ബ്രഹ്മാവിനെ പ്രസാദിപ്പിച്ച് നരനോ ദേവനോ തന്നെ വധിക്കില്ല എന്ന് വരം നേടി എല്ലാവരെയും ദ്രോഹിക്കാൻ തുടങ്ങിയപ്പോൾ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരും ദേവകളും ചേർന്ന് ശക്തിരൂപിണിയായ ഒരു സ്ത്രീയെ സൃഷ്ടിച്ച് അവൾക്ക് ദുർഗയെന്ന് നാമകരണം ചെയ്തുവെന്നും അവൾ മഹിഷാസുരനോട് 10 ദിവസം യുദ്ധം ചെയ്ത് ആ മഹാദുഷ്ടനെ നിഗ്രഹിച്ചുവെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇന്ത്യയുടെ മിക്ക ഭാഗത്തും ഈ ദിനങ്ങളാണ് നവരാത്രിയായും 10-ാം ദിവസം വിജയദശമിയായും കൊണ്ടാടപ്പെടുന്നത്. നവരാത്രിയുടെ 9 ദിവസവും ദുർഗാദേവിയെ ഓരോ സവിശേഷതകളും വേഷഭൂഷാദികളുമുള്ള രൂപമായി ആഘോഷിക്കുന്ന പതിവ് ഈ പറഞ്ഞ ഭാഗങ്ങളിലൊക്കെയുണ്ട്. സ്ത്രീശക്തിയുടെ വിവിധ ഭാവങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാൽ ഈ 9 ദിവസവും ഈ ദുർഗാരൂപങ്ങളെ ആരാധിക്കാനുള്ള സ്ത്രീകളുടെ താൽപ്പര്യം വർദ്ധിച്ചു വരുന്നതായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഓരോ ദിവസവും ഓരോ രൂപവും ആ രൂപത്തിന് ഓരോ ഭാവവും അതിനു തക്ക അലങ്കാരങ്ങളും പൂജാവിധികളുമാണ്. രാവണനെ ശ്രീരാമൻ വധിച്ചതിന്റെ ആഘോഷമായിട്ടാണ് ഉത്തരേന്ത്യയിലെ മറ്റു പല ഭാഗങ്ങളിലും നവരാത്രി കൊണ്ടാടുന്നത്. ദശമുഖനും ദശകണ്ഠനുമായ രാവണനെ വധിച്ചതുകൊണ്ട് ദശഹരയെന്നും ദസറയെന്നും ഈ ഉത്സവത്തെ വിളിച്ചു പോരുന്നു. ഈ ഇടങ്ങളിൽ പലയിടത്തും രാവണന്റെ കോലം കത്തിക്കുന്ന പതിവുണ്ട്. ഉത്തരേന്ത്യയിലെ രാമലീലയും ദുർഗാപൂജാവിധികളും കേരളത്തിൽ അത്ര പ്രാമുഖ്യത്തിലില്ല. സരസ്വതി പൂജയ്ക്കാണ് മലയാളികൾക്കിടയിൽ പ്രചാരം. കുട്ടികളുടെ പുസ്തകങ്ങളും എഴുത്തുപകരണങ്ങളും പൂജയ്ക്ക് വയ്ക്കുന്നു. ആ ദിവസങ്ങളിൽ പുസ്തകം തൊടേണ്ട എന്നതിനാൽ എല്ലാ കുട്ടികളും സസന്തോഷം സ്വാഗതം ചെയ്യുന്ന ഒരുത്സവം കൂടിയാണിത്. നവരാത്രിയുടെ അവസാന 3 ദിവസങ്ങളിൽ ആയുധങ്ങൾ എന്നുവെച്ചാൽ തങ്ങളുടെ തൊഴിലിന്റെ ഭാഗമായ പണിയായുധങ്ങൾ പൂജയ്ക്ക് വയ്ക്കുന്ന പതിവുണ്ട്. ആ ആചാരത്തിൽ ഒരു സുന്ദര സങ്കല്പമുണ്ട്. ഒരു വർഷം തങ്ങളുടെ ഉപജീവനത്തിന് ഉപകരിക്കുന്ന വസ്തുക്കളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് അവയെയും പൂജിക്കുന്ന മനുഷ്യർ തങ്ങളുടെ കായികാധ്വാനത്തിന് നൽകുന്ന വിലയും മൂല്യവും പ്രാധാന്യവും ഇവിടെ വെളിപ്പെടുന്നു. വിദ്യയ്ക്ക് ഏറ്റവും പ്രാധാന്യം നൽകുന്ന നാടായ കേരളം വിദ്യാരംഭ ദിനമായിട്ടാണ് പണ്ടേ വിജയദശമിയെ കൊണ്ടാടിയിരുന്നത്. പണ്ട് വീടുകളിൽ മാത്രമാണ് പുസ്തകങ്ങളും മറ്റും പൂജയ്ക്ക് വച്ചിരുന്നത്. ഇന്ന് ക്ഷേത്രങ്ങൾ ആ ആചാരം ഏറ്റെടുത്തിരിക്കുന്നു. ക്ഷേത്രങ്ങളും കലാസാംസ്കാരിക കേന്ദ്രങ്ങളും മാത്രമല്ല, പത്രസ്ഥാപനങ്ങളും വിജയദശമി ദിനത്തിൽ എഴുത്തിനിരുത്ത് കെങ്കേമമായി കൊണ്ടാടി തുടങ്ങിയിട്ടുണ്ട്.
അതിന്റെ പിന്നിലെ കച്ചവടക്കണ്ണ് നമുക്ക് തൽക്കാലം കണ്ടില്ലെന്ന് നടിക്കാം. എല്ലാ ജാതിമതസ്ഥരും കുട്ടികളുടെ വിദ്യാരംഭത്തിനായി ഈ ദിനം ഏറ്റെടുത്തിരിക്കുന്നത് സന്തോഷകരമായ ഒരു സാംസ്കാരിക മുന്നേറ്റമായി കാണാവുന്നതാണ്. മനുഷ്യർ തമ്മിലുള്ള ഇടപഴകലുകളിലെല്ലാം മതവും ദൈവസങ്കല്പങ്ങളിലെ വ്യത്യാസവുമെല്ലാം മോശമായ ദോഷകരമായ സ്വാധീനം ചെലുത്തി തുടങ്ങിയിരിക്കുന്ന ഒരു കാലമാണല്ലോ ഇത്. അങ്ങനെയിരിക്കെ പല ജാതിമത വിഭാഗങ്ങളിൽപ്പെട്ട അച്ഛനമ്മമാർ കൊച്ചുമക്കളെ കൊണ്ടുവന്ന് ഗുരുസ്ഥാനീയരായ വ്യക്തികളുടെ മടിയിലിരുത്തി അരിയിൽ വിരൽ കൊണ്ടും നാവിൽ സ്വർണമോതിരം കൊണ്ടും അക്ഷരമെഴുതിച്ച് വിദ്യാരംഭത്തിന് തുടക്കമിടുന്നത് കാണുന്നത് സന്തോഷകരമാണ്. കേരളം വിദ്യാസമ്പന്നരുടെ നാടെന്ന് സർവപ്രസിദ്ധം. ഇത് വിശാല മനസ്കരുടെ നാടായിരുന്നു. മതനിരപേക്ഷതയുടെ നാടായിരുന്നു. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ജീവിച്ച ഒരു കാലം പൂർവജന്മ സ്മരണ പോലെ പുതുക്കുന്നവരായിരുന്നു. വിദ്യയെ കൊണ്ടാടുന്ന, അക്ഷരങ്ങളെ പൂജിക്കുന്ന കേരളത്തിന്റെ മണ്ണിൽ കുട്ടികൾ മതനിരപേക്ഷത ഉള്ളിലേറ്റി സാഹോദര്യം പങ്കിട്ട് വളരാനുള്ള സാഹചര്യം തിരിച്ചു വരട്ടെ. വിജയദശമി നാളിൽ അവർ വിരൽ തൊട്ട് കുറിച്ച അക്ഷരമന്ത്രം അവരുടെ ഉള്ളിൽ അനശ്വരമായ അക്ഷരമായ ശക്തിയായി പ്രകാശമായി മാറട്ടെ.
SUBHASHITHAM.
അവതരിപ്പിച്ചത് പ്രൊഫസർ സുധ ബാലചന്ദ്രൻ.